Pulingome Government Vocational Higher Secondary സ്കൂളിൽ അക്ഷരങ്ങളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Pulingome Government Vocational Higher Secondary സ്കൂളിൽ അക്ഷരങ്ങളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനുസ്മരണ ദിനം ആചരിച്ചു. ബഷീർ അനുസ്മരണ പ്രസംഗം,
കെ മുഹമ്മദ് ബഷീർ കായി അബ്ദുറഹ്മാന്റെയും കുഞ്ഞാത്തു ഉമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് തലയോലപ്പറമ്പിൽ അദ്ദേഹം ജനിച്ചു. ബഷീർ ബാല്യത്തിൽ തന്നെ ഗാന്ധിയൻ ചിന്തകളിലും ആദർശങ്ങളിലും ആകൃഷ്ടനായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ഗാന്ധിജിയെ കാണാൻ ഒളിച്ചോടിയ ആളാണ് ബഷീർ. സ്വാതന്ത്ര്യ സമരരംഗത്ത് പങ്കെടുക്കുകയും ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്ക് പ്രവർത്തിക്കുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.
ബഷീർ കൃതികളുടെ വിവിധ കഥാപാത്രങ്ങളുടെ ആവിഷ്കാരം എന്നിവ കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്നു. കുട്ടികൾ ബഷീർ കൃതികൾ പരിചയപ്പെടുത്തി. ബഷീർ കൃതികളുടെ പ്രദർശനവും പോസ്റ്റർ പ്രദർശനവും നടന്നു. ഉന്നതമായ ജീവിത വീക്ഷണവും പ്രപഞ്ച ദർശനവുമുള്ള എഴുത്തുകാരനാണ് ബഷീർ എന്ന് ഹെഡ്മിസ്ട്രസ് രഞ്ജിനി പറഞ്ഞു.
എല്ലാ കുട്ടികളും പുസ്തകം നന്നായിട്ട് തന്നെ വായിക്കണം. പലതരത്തിലുള്ള വായനയിലൂടെ നമുക്ക് കിട്ടുന്ന അറിവുകൾ നമുക്ക് എല്ലായ്പ്പോഴും പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ ബഷീർ കൃതികളുടെ ബഷീർ പുസ്തകങ്ങൾ ഇവിടെ പ്രദർശനം ചെയ്യുന്നുണ്ട്. അതും എല്ലാം തന്നെ നോക്കുക.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.